പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ പത്രങ്ങളുടെയും പ്രധാനപ്പെട്ട ലീഡ് ഇന്നലെ ഡൽഹിയിൽ നടന്ന തിരക്കിട്ട നിർണായകമായ കൂടിയാലോചന തന്നെയാണ്. പഹൽഗാമിൽ തിരിച്ചടി എപ്പോൾ എങ്ങനെ സൈന്യം തീരുമാനിക്കും. അതായത് ടാർജറ്റ്, മോഡ്, ടൈമിംഗ്, ഇത് മൂന്നും തീരുമാനിക്കുന്നത് സൈന്യം
അതെ, സൈന്യമാണ്.
ടൈറ്റിൽ സൈന്യം തീരുമാനിക്കുമെന്നാണോ?
തന്നെയായിരിക്കും എന്നാണ്.
ഓ, മാതൃഭൂമിയും സെയിം ടൈറ്റിൽ, സൈന്യം തീരുമാനിക്കും.
അങ്ങനെ തന്നെയാണ് സൈന്യം തീരുമാനിക്കും, സൈന്യം തീരുമാനിക്കും. എനിക്കൊരു നാഷണൽ മീഡിയ ഇന്നലെ അത് ആദ്യം ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? Prime Minister endorses operational freedom എന്നാണ്. അതായത് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു.
ഓപ്പറേഷണൽ ഫ്രീഡം. അതെ,
അതെ,
അപ്പൊ തീരുമാനിക്കാം ടാർജറ്റ് എവിടെ, എപ്പോൾ, എങ്ങനെ.
ഏത് തരത്തിലുള്ള തിരിച്ചടിയും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ് പറഞ്ഞത്.
സർജിക്കൽ സ്ട്രൈക്ക് വേണോ, സെലക്റ്റഡ് ആയിട്ടുള്ള ടാർജറ്റഡ് അസാസിനേഷൻസ് വേണോ, അതല്ല ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകണോ? തുറന്ന യുദ്ധത്തിലേക്ക് പോകാനായിട്ട് സൈന്യത്തിന് തീരുമാനിക്കാൻ പറ്റില്ല, അത് കേന്ദ്രത്തിന് തീരുമാനമാണ്.
സാധ്യതയില്ല.
പക്ഷെ അപ്പോൾ ഒരു തുറന്ന യുദ്ധമല്ല എന്നതുകൂടി വേണമെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാം.
അതെ,
ഏതായാലും തിരിച്ചടിക്ക് അന്തിമ അംഗീകാരം നൽകുക കേന്ദ്ര ക്യാബിനറ്റ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം. ലക്ഷ്യവും സമയവും രീതിയും സേന നിശ്ചയിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകിട്ട് ചേർന്ന 90 മിനിറ്റ് ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്. ഇന്ന് രാവിലെ മന്ത്രിതല സുരക്ഷാ സമിതി വീണ്ടും യോഗം ചേരും. Cabinet committee on security. കേന്ദ്ര മന്ത്രിസഭാ യോഗവുമുണ്ട്. തിരിച്ചടി നീക്കങ്ങൾക്ക് അന്തിമ അംഗീകാരം നൽകുക ക്യാബിനറ്റിലായിരിക്കും. 1999 കാർഗിൽ യുദ്ധത്തിന് മുൻപ് ക്യാബിനറ്റ് അനുമതി നൽകിയിരുന്നു. നിയന്ത്രണ രേഖ മറികടക്കരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇക്കുറി ഏത് തരത്തിലാണ് തിരിച്ചടി നീക്കമെന്നതിൽ വ്യക്തതയില്ല. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി, വ്യോമസേനാ മേധാവ് Air Chief Marshal AP Singh എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം RSS നേതാവ് മോഹൻ ഭാഗവത്തുമായിട്ടുള്ള കൂടിക്കാഴ്ചയും നടന്നിട്ടുണ്ട്.
മോഹൻ ഭാഗവതുമായി. അതെ,
എന്ന് പറഞ്ഞാൽ കാര്യമായി എന്തോ ആലോചിച്ചിട്ടുണ്ട്, ആലോചിച്ചുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
ലക്ഷ്യം വലുതാണ് എന്ന് പ്രധാനമന്ത്രി പ്രസംഗിച്ചതും ഒരു സൈഡ് കോളം വാർത്തയായിട്ട് മനോരമ നൽകുന്നുണ്ട്.
യെസ്, അതെ,
ലക്ഷ്യം വലുത്, സമയം കുറവ്. ഡൽഹിയിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ യുഗം കോൺക്ലേവിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത് മൂന്നാം തവണയാണ് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി രാജ്യത്തോട് പറയുന്നത്. ബീഹാറിലും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞു തീർച്ചയായും.
ന്യായം നൽകിയിരിക്കും എന്നുള്ളതാണ് മൻ കി ബാത്തിൽ പറഞ്ഞിരിക്കുന്നത്.
യെസ്, ബീഹാറിൽ കുറച്ചുകൂടി ഇതായിട്ട് അവർ വിചാരിക്കുന്നതിനേക്കാൾ അധികത്തിലുള്ള ശിക്ഷ നമ്മൾ നൽകും എന്നാണ് പറഞ്ഞത്.
ബിയോണ്ട് your imagination,
അതെ
അതെ, അങ്ങനെ, അതെ, അതെ,
നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള അടിയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്.
അതെ,
താങ്ങത്തില്ല എന്നുള്ളതാണ്. മോഹൻലാലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നീയൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്കുള്ള പെട്ടപ്പെട്ടയ്ക്കും എന്നാണ്, അല്ലേ?
യെസ്, <laughs> അതെ, യെസ്,
മാതൃഭൂമിയിൽ പ്രധാന വാർത്ത
സൈന്യം തീരുമാനിക്കുമെന്നുള്ളത് തന്നെയാണ്. തിരിച്ചടിക്കാൻ സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, തീരുമാനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ. പിന്നെ നമ്മുടെ ഈ ഭീകരവാദികൾ ഒരാൾ പാക് മുൻ പാരാ കമാൻഡോ എന്ന് പറയുന്ന വാർത്തയും ഹാഷിം മൂസയുമായി ബന്ധപ്പെട്ടത് സൈഡിലായിട്ട് ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി.
ഹാഷിം മൂസ. ഈ ഹാഷിം മൂസ അപകടകാരിയായ കക്ഷിയാണ് കേട്ടോ, വളരെ അപകടകാരിയായ കക്ഷിയാണ് ഹാഷിം മൂസ.
അതെ
അയാൾ പ്രത്യേകിച്ച് കാശ്മീർ വാലിയിലേക്ക് നുഴഞ്ഞു കയറിയിട്ട് കുറേ കാലമായി.
അതെ,
അയാൾ ആ ഭാഗത്ത് ടണൽ, ഈ സോനാഗ്രാമിൽ നടന്ന ആ ടണലാക്രമണത്തിലൊക്കെ അയാളുടെ പങ്കുണ്ട്.
അതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. അതെ,
മറ്റൊരു പ്രധാന വാർത്ത മനോരമയിൽ ആദ്യ പേജിലുള്ളത് ആൾക്കൂട്ട ആക്രമണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്നലെ AP Nadeera നമുക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തു.
അതെ,
മംഗലാപുരം.
അതിൽ പക്ഷേ ആരാണ് എന്നത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഇന്നലെ വൈകുന്നേരം എത്തിയ വാർത്ത അതൊരു മലയാളിയാണ് അതിനിരയായത്.
ആ അതെ,
മംഗളൂരുവിനടുത്ത് പുൽപ്പള്ളി സ്വദേശി കൊല്ലപ്പെട്ടു.
മാനസികാസ്വാസ്ഥ്യമുള്ള പുൽപ്പള്ളി സ്വദേശി കർണാടകയിൽ മംഗളൂരുവിനടുത്ത് കടുപ്പുകല്ലൂട്ടിയിൽ ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സാന്ദീപനി കുന്നിലെ മുച്ചിക്കാടൻ കുഞ്ഞായിയുടെ മകൻ അഷറഫ് 36 വയസ്സ് ആണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 15 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് കല്ലൂട്ടിയിലെ ഗ്രൗണ്ടിന് സമീപമാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിടെ ക്രിക്കറ്റ് കളി ഒരു ടൂർണമെന്റ് നടക്കുന്നതിനിടയിൽ ഇയാൾ അവിടെ പോയി എന്തൊക്കെയോ പറഞ്ഞുവെന്നും അത് കണ്ട് നാട്ടുകാരെല്ലാം കൂടി ഇയാളെ തല്ലിക്കൊന്നു എന്നുമാണ് പറയുന്നത്.
അതെ.
ആൾക്കൂട്ടക്കൊല അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഈ വാർത്ത വളരെ വേദനിപ്പിക്കുന്നതാണ്. ഇന്നലെ ആ കുടുംബത്തെ കർണാടക പോലീസ് അറിയിക്കുമ്പോഴാണ് മരിച്ചത് മലയാളിയാണ് എന്ന് നമ്മളും അറിയുന്നത്.
മാത്രമല്ല സാർ, 20 പേര് കൂടിയാണ് ഒരു മനുഷ്യനെ.
തല്ലിക്കൊല്ലുന്നു. അതെ,
അതാണ് ഏറ്റവും, ആ 20 എന്നുള്ള സംഖ്യയാണ് ശരിക്കും എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്.
മാത്രമല്ല ഇയാൾക്കൊരു മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇടയ്ക്കിടെ വീട് വിട്ടിറങ്ങുന്ന അഷറഫ് ചെറിയ പെരുന്നാളിന് 2 ദിവസം മുൻപാണ് വീട്ടിൽ വന്നിരുന്നത്.
അതെ അതെ, അങ്ങനത്തെ ഒരു ആൾ.
ആക്രിയൊക്കെ പറ്റി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ മുമ്പിൽ കാണുന്ന ഒരാൾ എങ്ങനെ ഏത് മാനസികാവസ്ഥയാണെന്ന് അറിയണ്ടേ?
അതെ, അതാണ്.
അപ്പം തല്ലിക്കൊല്ലുകയാണ്. അപ്പോൾ എത്ര ക്രൂരമായൊരു മനസ്സായിരിക്കും അല്ലേ?
അതെ, ആ ഒരു വികാരത്തിൽ അവരങ്ങനെ തല്ലിക്കൊല്ലുകയാണ് ആ സമയത്ത് അവർക്ക് തോന്നുന്നു.
ഈ ആൾക്കൂട്ടത്തിന്റെ വികാരം എന്നുള്ളത് ചെറുതായ ഒരു വികാരമല്ല, അത് വളരെ അപകടകരമായ ഒന്നാണ്.
അതെ
ഈ മോബ് ലിഞ്ചിങ്ങിന്റെയും സൈബർ ലിഞ്ചിങ്ങിന്റെയും മാനസികാവസ്ഥ സെയിം തന്നെയാണ്.
അതെ.
മറ്റൊരു പ്രധാന വാർത്തയുണ്ട് കേട്ടോ മനോരമയിൽ. അതിനുമുമ്പ് നമുക്ക് ദേശാഭിമാനിയിലേക്കൊന്ന് പോകാം.
ദേശാഭിമാനിലെ ഏറ്റവും വലിയ ലീഡ് വാർത്ത എന്ന് പറഞ്ഞാൽ സൈന്യത്തിന്റെ തന്നെയാണ്. എപ്പോൾ, എവിടെ, എങ്ങനെ സൈന്യത്തിന് വിട്ടു. ക്ലിയർ, ഹെഡ്ലൈൻ ക്ലിയർ ആണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. തിരിച്ചടി ഏത് രീതിയിൽ വേണമെന്നും എപ്പോൾ വേണമെന്നും ലക്ഷ്യകേന്ദ്രം ഏതായിരിക്കണമെന്നും സൈന്യത്തിന് തീരുമാനിക്കാം.
മാധ്യമത്തിലും സേന തീരുമാനിക്കുമെന്ന തലക്കെട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സൈന്യം തീരുമാനിക്കും, സേന തീരുമാനിക്കും, സൈന്യം തീരുമാനിക്കും, സേന തീരുമാനിക്കും, സൈന്യത്തിന് വിട്ടു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട തലക്കെട്ട്. ദ ഹിന്ദു പത്രത്തിലേക്ക് വന്നാൽ അതേ തലക്കെട്ട് തന്നെയാണ്. Forces have a free hand to respond to terror says prime minister. മാത്രവുമല്ല പെഗാസസുമായി ബന്ധപ്പെട്ട് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം വന്നിരുന്നു.
നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതെ,
What's wrong with using Pegasus for national security? Pegasus പോലെയുള്ള ചാര സോഫ്റ്റ്വെയറുകൾ ദേശീയ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്നതിൽ എന്ത് കുഴപ്പം എന്നാണ് ഇന്നലെ സുപ്രീം കോടതി ചോദിച്ചത്.
ദേശീയ സുരക്ഷ എന്നതാണ് പ്രധാനം.
വ്യക്തികളാണ് എന്നാണ് പ്രശ്നം.
പക്ഷെ മറ്റൊന്നുകൂടി കോടതി പറഞ്ഞത്, ഇത് പക്ഷെ ആർക്കെതിരെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ ആശങ്കയുണ്ട്.
ആ, അതുമുണ്ട്.
ജസ്റ്റിസ് സൂര്യകാന്ത് വളരെ വ്യക്തമായി പറഞ്ഞു, against whom it is used is the point.
yes,
We cannot compromise the security of the nation. രാജ്യത്ത് പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതി അങ്ങനെ ഒരു നിരീക്ഷണമേ നടത്തൂ.
അതെ.
ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ ദുർബലപ്പെടുത്തുന്ന നീക്കം സുപ്രീം കോടതിയിൽ നിന്ന് വരില്ല. പ്രത്യേകിച്ച് ഈ നാഷണലിസം ശക്തി പ്രാപിക്കുന്നത് ഇത്തരം സംഘർഷാവസ്ഥയിലാണല്ലോ. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്നതാണ് പതിവായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അതെ.
മറ്റൊരു കൗതുകകരമായ വാർത്തയുണ്ട് കേട്ടോ.
ആ.
ഹൈക്കോടതി വിധി വന്നു. വിവാഹമോചന കേസിൽ വിവാഹവേളയിലെ സ്വർണവും പണവും വധുവിന്റെ സ്വന്തം എന്നൊരു വിധി വന്നിട്ടുണ്ട്.
ആ,
വിവാഹവേളയിൽ വധുവിന് കിട്ടുന്ന സ്വർണവും പണവും സ്ത്രീക്കുള്ള ധനമാണെന്നും അത് വധുവിന്റെ മാത്രം സ്വത്താണെന്നും ഹൈക്കോടതി. വധുവിന് കിട്ടിയ സാധനങ്ങൾക്ക് ലിസ്റ്റോ രേഖയോ ഇല്ലാത്തതിനാൽ നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെന്നും ഗാർഹിക പീഡന, സ്ത്രീധന പീഡന പരാതികളുടെയും വിവാഹമോചനത്തിന്റെയും ഘട്ടത്തിൽ ഉടമസ്ഥത തെളിയിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി കോടതികൾ നീതി നടപ്പാക്കണമെന്നും justice Devan Ramachandran, justice B Snehalatha എന്നിവരുൾപ്പെട്ട division bench ഉത്തരവിട്ടു.
59-60 പവനങ്ങാണ്ട് ഏതോ ഒരു പെൺകുട്ടിക്ക് കൊടുത്തില്ല.
അതെ,
അപ്പോൾ ഒരു കളമശ്ശേരി സ്വദേശി രശ്മി ഹൈക്കോടതിയിൽ എത്തുന്ന ഘട്ടത്തിലാണ് ഈ വിധി വരുന്നത്.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട വിധിയാണ്.
പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കല്യാണം കഴിച്ചുകൊണ്ട് പെണ്ണ് സ്വർണവുമായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ സ്വർണം കൊണ്ട് വരണോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം.
അതെ
രണ്ടാമത്തേത്.
അങ്ങനെ സ്വർണം കൊണ്ട് വരുന്ന സമയത്ത് ആ സ്വർണം തങ്ങളുടേതാണെന്ന് കരുതി അമ്മായിയമ്മമാരും നാത്തൂമാരും ഭർത്താവും ഇരിക്കരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, മാത്രമല്ല ആ ഒരു അധികാരം മുതലെടുത്തുകൊണ്ട് തന്നെ അവരത് വിൽക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യും.
ആ സ്വർണം പെൺകുട്ടിയുടെ സ്വർണം. അതെ അതെ അതെ, ഒരു സന്തോഷവേളയിൽ നിങ്ങൾ കൊടുക്കുന്നൊരു ഗിഫ്റ്റായിട്ട് മാത്രം കണക്കാക്കുക, അത് പെൺകുട്ടിയുടെ സ്വത്തായിട്ട് തന്നെ കണക്കാക്കുമെന്നുള്ളതാണ്.
അതാണ് വിഷയം. അതെ,
അതുകൊണ്ട് എത്ര പവൻ തന്നു എന്നതിന് കണക്കില്ലല്ലോ എന്ന് കരുതരുത്. ഇട്ടുകൊണ്ടുവരുന്ന ആ ഫോട്ടോ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ ഹൈക്കോടതി കണക്കിലെടുക്കും, കോടതി കണക്കിലെടുക്കും എന്നുള്ളതാണ്.
എല്ലാറ്റിനും ഒരു കണക്കുണ്ട്.
എല്ലാത്തിനും കണക്ക് വേണം, ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്നാണ്.
അതെ, അളന്ന് കളയണം.
മറ്റൊരു നല്ല വാർത്ത കൂടിയുണ്ട്. ശുഭാംശു മെയ് എന്ന് പറയുന്ന ഇന്ത്യൻ പൗരൻ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പൗരനാവുകയാണ്.
യെസ്, സ്പേസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അതെ അതെ,
30 ദിവസം കൂടിയുണ്ട്. അദ്ദേഹം 14 ദിവസം നിലയത്തിൽ താമസിക്കും. സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ അദ്ദേഹം പൈലറ്റാകും. ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പൗരനായി തീരും ശുഭാംശു മെയ്. 29-ാം തീയതിയാണ് ബഹിരാകാശത്തേക്ക് പോവുക, മെയ് 29-ന്. ഒടുവിൽ ആ നിമിഷത്തിന് കൗണ്ട് ഡൗൺ തുടങ്ങുന്നു. 4 പതിറ്റാണ്ടിന് ശേഷം 1984 രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരനാകാനുള്ള വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ യാത്ര മെയ് 29-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 10:30 തുടങ്ങും. നമുക്കത് പൊളിക്കണം.
അതെ
നമ്മുടെ ശുഭാംശു പോകുന്നതാണ്
അതെ.
പിന്നെ നമ്മുടെ നാട്ടുകാരനല്ലേ.
പ്രധാനപ്പെട്ട വാർത്തയായിട്ട്. അതെ, മറ്റു വാർത്തകൾ എന്തെങ്കിലും?
ഈ മാതൃഭൂമിയിലെ ഉൾപേജിലായിട്ട് ഇപ്പൊ ശാരദാ മുരളീധരൻ മാത്രമല്ല വിരമിക്കുന്നത്, ഇപ്പൊ ബിജു പ്രഭാകർക്ക് വിരമിക്കുന്നുണ്ടല്ലോ.
പത്മകുമാർ വിരമിക്കുന്നുണ്ട്.
അതെ
അതെ, അപ്പോ ബിജു പ്രഭാകർ തുറന്നെഴുതിയ ഒരു എഴുത്തിൽ അദ്ദേഹം പറയുന്നതേ, ചിലർ ചോദിച്ചിരുന്നു രാഷ്ട്രീയക്കാരന്റെ മകൻ എന്തിനാണ് ജോലിയെന്ന്. അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്: കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ മകനായി ജനിച്ചതുകൊണ്ട് നേട്ടങ്ങളെക്കാൾ കൂടുതൽ കോട്ടങ്ങളാണ് തുടക്കത്തിൽ ഉണ്ടായതെന്ന് ബിജു പ്രഭാകർ പറയുകയാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടും നല്ല ജോലി കിട്ടിയില്ല. രാഷ്ട്രീയ നേതാവിന്റെ മകനെ ജോലിക്കെടുത്താൽ തലവേദനയാവുമെന്ന് പലരും ചിന്തിച്ചു. ചില ഇന്റർവ്യൂകളിൽ ഉന്നത നേതാവിന്റെ മകന് എന്തിനാ ജോലി എന്ന് ചോദ്യമുണ്ടായി എന്നാണ് പറയുന്നത്.
അതെ,
ഈ വിരമിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ പലതും തുറന്നെഴുതുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ അല്ലെ?
തുറന്നൊക്കെ എഴുതും. അതെ അതെ അതെ. മാത്രമല്ല മനസ്സിലിങ്ങനെ
പ്രത്യേകിച്ച് ബ്യൂറോക്രാറ്റുകളൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് പലതും പറയാൻ
അതെ,
അതിനുള്ള അവർക്കൊരു സ്വാതന്ത്ര്യമില്ല.
മടിക്കുമെങ്കിലും പക്ഷെ ഇപ്പൊ അത് മാറി വരുന്നില്ലേ?
ഇപ്പൊ മാറി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കക്ഷി പ്രശാന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
പ്രശാന്തൊക്കെ പോയത്.
അതെ
അതെ
പക്ഷേ പ്രശാന്തിന് പാര വരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ പകരക്കാരനായിട്ട് വരുന്ന ചീഫ് സെക്രട്ടറി ജയതിലകാണ്.
അതെ അതെ, അതാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ഈ ജയതിലകനെതിരെയാണ് പ്രശാന്ത് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്.
പാരയും കട്ടപ്പാരയും ഒന്നും ബ്യൂറോക്രാറ്റുകൾക്കിടയിൽ ഈ അടുത്ത കാലത്തും തീരുമെന്ന് തോന്നുന്നില്ല.
അതെ,
തീരാൻ സാധ്യത കുറവാണ്. ഇങ്ങനെ വേണമെന്ന് വെച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ പല പല വകുപ്പുകളുണ്ടല്ലോ, അതിട്ട് എവിടെയെങ്കിലും ഇട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേ ഇരിക്കാം എന്നുള്ളതാണ്.
അത്രല്ലേ സാർ അവർക്കിത്.
സമാധാനം കെടുത്താൻ ഈഗോ മതി.
അതെ അതെ, മതി. അതാണ്.
ഈ മുൻപൊക്കെ ഈ സിവിൽ സർവീസിന്റെ ഫലം വരുമ്പോ നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ, വലിയൊരു സംഭവമായിട്ട് വലിയൊരു നേട്ടമായിട്ട് അതിനെ.
വലിയ സംഭവമൊന്നുമല്ല, അതിനകത്തുള്ളവർ ചോദിച്ചാൽ മതി, മനസ്സിലാവും.
ഇപ്പൊ ഇപ്പൊ
അല്ല, നമ്മളിപ്പോ പല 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 പ്രതികരണങ്ങളൊക്കെ മനസ്സിലാക്കണം അതൊരു തലവേദന കൂടിയാണെന്നാണ് അഭിപ്രായം.
സിവിൽ സർവീസിൽ റാങ്ക് കിട്ടുന്ന സമയത്ത് പത്രത്തിൽ വരുന്നതും മസൂറി പോയി ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുന്നതും ഇത് രണ്ടുമാണ് ഏറ്റവും നല്ലത്.
അതെ,
പിന്നെ അതല്ലെങ്കിൽ പിന്നെ സർക്കാരിനെയൊക്കെ മണിയടിച്ചിരിക്കുന്നവർക്ക് കുറച്ചിരിക്കാൻ പറ്റും.
അത് കഴിഞ്ഞാൽ അങ്ങോട്ട് അതെ,
ചില ആളുകൾ കേട്ടു, എല്ലാവരും അങ്ങനെയല്ല, സത്യസന്ധരായ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്.
തീർച്ചയായും ഉണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്. അതെ,
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായി നിൽക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോൾ നമുക്കിനി ചൂട് വാർത്തകളിലേക്ക്, തത്സമയ വാർത്തകളിലേക്ക് കടക്കാം.
പിന്നല്ല.
അതെ,
ഇന്നിപ്പോൾ ദേശീയത പ്രത്യേകിച്ച് ഈ യുദ്ധസമാനമായ ഒരു സാഹചര്യം നിൽക്കുന്നത് കൊണ്ട് ഇപ്പം കോൺഗ്രസിൻ്റെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിലീസ് വന്നിട്ടുണ്ട്.
ആ
കോൺഗ്രസ് നേതാക്കളും ഈ വിഷയത്തിൽ ഒരുമിച്ച് സർക്കാരിനോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ്, കരുതലോടെ പ്രതികരിക്കണമെന്ന്.
ആ അത് അത് ഒരു വശത്ത്
നേതാക്കന്മാർക്ക് നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്, സൂക്ഷിച്ചും കണ്ടും.
അത് അനാവശ്യമായിട്ട് ഇപ്പം സർക്കാരിനെ വിമർശിച്ച് കുഴപ്പമൊന്നും ആക്കരുത്.
നന്നായി.
ഈ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ, ഒരുമിച്ച് രാജ്യം നിൽക്കുന്നൊരു സമയമാണ്.
അതെ.
യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിലുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം പോരടിക്കാനല്ല, നമ്മുടെ നേട്ടം അത് തന്നെയാണ്.
അത്.